അറുപത് പേര് വണ്ടിക്കകത്തുണ്ടായിരുന്നു. അറുപത് പേരെ ദൈവം രക്ഷിക്കണോ രണ്ടുപേരെ കൊല്ലണോ എന്ന് ഞാൻ ആലോചിച്ചപ്പം മറ്റേതാ നല്ലതെന്ന് തോന്നിയെന്നവന്. നല്ല ഡ്രൈവറല്ലേ, ഇത്ര നല്ല മനുഷ്യൻ. ഞാൻ പറഞ്ഞു, അയ്യാക്ക് അങ്ങനെ തോന്നിയോ? ആ എന്നാ പിന്നെ വീട്ടിൽ ഇരുന്ന് തോന്നിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവൻ പറയാണ്, ഈ രണ്ടുപേര് വട്ടം ചാടി ഒന്ന് ഒഴിക്കാൻ നോക്കുന്നില്ല, ബ്രേക്ക് ചെയ്യുന്നില്ലാണ്. ക്യാമറയെ നമുക്ക് കാണാമല്ലോ, വണ്ടി ബ്രേക്ക് ചെയ്താൽ ബ്രേക്ക് എന്ന സാധനത്തിൽ തൊട്ടോന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും സെക്കൻഡ്സിനുള്ളിൽ അങ്ങേക്ക് ഇത്ര വലിയൊരു ചിന്തയ്ക്കുള്ള സമയം കിട്ടിയത് വലിയ അത്ഭുതം തന്നെ. വീട്ടിൽ ഇരുന്ന് കൂടുതൽ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അല്ല എന്തോ അവരോട് പറയുന്നത്. ജനുവരി മാസം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള കണക്കെടുത്താൽ നമുക്ക് പതിനെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് നോൺ ഓപ്പറേറ്റീവ് ഓപ്പറേറ്റിംഗ് റവന്യൂവിൽ മാത്രമുള്ളത്. നമുക്ക് വണ്ടി വാങ്ങാൻ കഴിയുന്നില്ല. പക്ഷെ വണ്ടി വാങ്ങാൻ കഴിയാത്തപ്പോഴും ഉള്ള വണ്ടി തട്ടിമുട്ടി ഓടിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. സാധാരണക്കാരന് ഇപ്പോൾ കൊടുക്കുന്ന തുകയ്ക്ക് എ സിയിൽ യാത്ര ചെയ്യാൻ കഴിയാവുന്ന ഒരു സംസ്കാരം, പുതിയൊരു യാത്രാ സംസ്കാരം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും രഹസ്യമായി തല്ലിപ്പൊളി ഹോട്ടലുകളിൽ വണ്ടി നിർത്തുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉണ്ടെന്നാണ് അറിയുന്നത്. അവരെ പേരിൽ കർശനമായ നടപടി വരും. കെ എസ് ആർ ടിസിയിൽ പുതിയ ബസ്സുകൾ വാങ്ങാൻ സർക്കാർ അറുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ ബസ്സുകൾക്കുള്ള ഓർഡർ നമ്മൾ അയച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ് കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിലെ ഏതാണ്ട് എട്ടൊമ്പത് വർഷമായി കേരളത്തിലെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി നൽകിയിട്ടുള്ളത് പതിനായിരം കോടി രൂപയാണ്. ചരിത്രത്തിൽ ആരും നല്ല കാര്യം ശരിക്കും പറഞ്ഞാൽ K S R T C സർക്കാരാണ് നടത്തുന്നത് നമ്മൾ ഓർക്കണം. പക്ഷെ ഇപ്പോൾ അതിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കേസുകൾ, വഴക്കുകൾ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മന്ത്രിയായിട്ട് വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു കണക്ക് നിങ്ങളോട് ഞാൻ വായിച്ചു കേൾപ്പിക്കാം പ്രസംഗത്തിനിടയിൽ. മാധ്യമങ്ങളും അത് കേൾക്കേണ്ടതാണ്. കാരണം കെ എസ് ആർ ടി സിയിൽ ഒരു മാറ്റത്തിൻ്റെ കാലഘട്ടമാണ്. കെ എസ് ആർ ടി C ഇപ്പോൾ പൊങ്ങിയാൽ പൊങ്ങി, പിന്നെ ഇനി പൊങ്ങില്ല. ഇപ്പോൾ കെ എസ് ആർ ടി C ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സഹകരണം, തൊഴിലാളി സംഘടനകളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണമൊക്കെ വളരെ നന്ദിയോടെയാണ് ഞാൻ ഓർക്കുന്നത്. അന്നും ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് തൊഴിലാളി സംഘടനകൾ അന്ന് പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്, ഈ സമരക്കാരല്ലയോ അവർ കുഴപ്പമുണ്ടാകുക. പക്ഷേ ഞാൻ എന്നെ സംബന്ധിച്ച് K S R T C ജീവനക്കാരുടെ സംഘടനകൾ ഒരു ദുഷ്ടലാക്കോടെ നീങ്ങുന്നവരോ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരോ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അന്ന് തോന്നിയിട്ടില്ല, ഇതുവരെ ഇപ്പോൾ തോന്നിയിട്ടില്ല. നാളെ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞു. റെഫറൻഡം ഒക്കെ വരികയാണ്, അത് കഴിയുമ്പോഴേ അറിയാൻ പറ്റൂ എന്താണ് തനി നിറമെന്നുള്ള കാര്യം. പക്ഷേ സഹകരിച്ചാണ് പോകുന്നത്. കാരണം ഞാൻ കഴിയുന്നത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. കെ എസ് ആർ ടി സിയുടെ ഒരു കണക്ക്, ചുമ്മാ ഒരു റഫ് കണക്ക് നോക്കിയാൽ ജനുവരി മാസം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള കണക്കെടുത്താൽ നമുക്ക് പതിനെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് നോൺ ഓപ്പറേറ്റീവ് ഓപ്പറേറ്റിംഗ് റവന്യൂവിൽ മാത്രമുള്ളത്. അതായത് വാടക ഇനത്തിലുള്ളതൊന്നും കൂട്ടുന്നില്ല. എങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, ഞാൻ മന്ത്രിയായി വരുമ്പോഴുള്ള ദിവസമുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അതിൽ രണ്ട് കോടി മുതൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ വരെയാണ് ഒരു മാസത്തെ കെ എസ് ഒരു ദിവസത്തെ കെ എസ് ആർ ടിസിയുടെ നഷ്ടം. മുക്കാൽ മുതൽ രണ്ട് കോടി വരെ ഒരു ദിവസ നഷ്ടം ഉണ്ടായിരുന്നു. ഇന്നത് കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരാശരി നമ്മൾ കണക്ക് കൂട്ടി ഞങ്ങൾക്ക് ഒരു അൻപത് കോടി അറുപത് കോടി അമ്പത്തഞ്ച് കോടി അറുപത് കോടി രൂപ ഒരു മാസം K S R T C നഷ്ടം വരുമായിരുന്നു. പക്ഷേ ഇന്ന് അത് കുറഞ്ഞ് നാൽപ്പത്തെട്ടും നാൽപ്പത്താറും കോടിയായി മാറി എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടിസിയുടെ നഷ്ടം കുറഞ്ഞു തുടങ്ങിയെന്നാണ് അർത്ഥം. അല്ല, അത് ലാഭമല്ല, നഷ്ടം കുറയുകയാണ്. ഈ നഷ്ടം കുറയിലൂടെയാണ് നമ്മൾ ലാഭത്തിലേക്ക് നീങ്ങുന്നത്. ഏതാണ്ട് കഴിഞ്ഞ മാസം നാല് ദിവസത്തോളം K S R T C ലാഭത്തിലേക്ക് കടന്നു വന്നത് ദൈനംദിന പ്രവർത്തന ലാഭമാണ്. മാത്രമല്ല, നമുക്ക് ഈ മറ്റ് വരുമാനങ്ങൾ ലഭിക്കാനുണ്ട്. നമുക്കറിയാം, ഈ വാടക ഇനത്തിൽ, പരസ്യം ഇനത്തിൽ, ഇതൊക്കെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കിട്ടാതെ കിടക്കുകയാണ്. ഒരു പരസ്യ കമ്പനിക്കാരൻ മാത്രം നമുക്ക് തരേണ്ടിയിരുന്നത് നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. ആ നാൽപ്പത്തിരണ്ട് കോടി രൂപ പല കാരണങ്ങളാൽ അയാളെ പരസ്യം ചെയ്യാൻ സമ്മതിക്കാത്തതുകൊണ്ട് നമുക്ക് കിട്ടാതെ പോയി. നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് എന്നെ എൻ്റെ കണക്കാണ്. പക്ഷേ finance department K S R T സിയുടെ സർക്കാരിലെ അഡീഷണൽ സെക്രട്ടറിയുടെ കണക്കനുസരിച്ച് നാൽപ്പത്തിയാറ് കോടി രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എങ്കിലും ഒരു നാൽപ്പത്തിമൂന്ന് കോടി രൂപ നമുക്ക് നഷ്ടപ്പെട്ടു. ആ കോൺട്രാക്ട് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അയാളെ നാളെ മുതൽ വരണ്ട എന്ന് പറയാം. നാളെ മുതൽ നിനക്ക് ഇതിനകത്ത് പ്രവേശനമില്ല. എഗ്രിമെന്റ് പോലും ഇടാതെ അയാളോട് പണി തുടങ്ങിക്കോളാൻ പറയുന്നു. ഒരു വർഷത്തെ പണം അയാൾ അടയ്ക്കുന്നു. രണ്ടാം വർഷം പണം അടയ്ക്കാൻ ചെല്ലുമ്പോൾ പണം അടയ്ക്കേണ്ട, നീ ഇങ്ങോട്ട് കയറിയും വേണ്ട, എഗ്രിമെന്റ് ഇടണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ആ ആൾ തന്നെ കണ്ടിന്യൂ അയാൾ കേസിന് പോകും. ചുരുക്കം പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ആർക്കും തന്നെ പരസ്യം കൊടുക്കാൻ കഴിഞ്ഞില്ല. കിട്ടുന്ന പൈസ പെൻഷൻകാരെയും ജീവനക്കാരെയും കൂടി പരിഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ അതിൻ്റെ സാമ്പത്തിക മാനേജ്മെൻറ്റ് നടത്തിയിട്ടാണ്. ഇപ്പം സാമ്പത്തിക മാനേജ്മെൻറ്റ് നടത്തുന്ന ഞാൻ തന്നെയാണ്. എവിടെ കൊടുക്കണം, എവിടെ കൊടുക്കണ്ട, എങ്ങനെ കൊടുക്കണം. നമുക്ക് വണ്ടി വാങ്ങാൻ കഴിയുന്നില്ല. പക്ഷേ വണ്ടി വാങ്ങാൻ കഴിയാത്തപ്പോഴും ഉള്ള വണ്ടി തട്ടിമുട്ടി ഓടിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാ ഇരുപത്തി മൂന്ന് മാർച്ച് നിലവിൽ വിരമിച്ച ജീവനക്കാർക്കുള്ള കുടിശ്ശിക ഉണ്ടായിരുന്ന ഡി സി ആർ ജിയും commuted value of pension C V പിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലേക്ക് അത് കടന്നിട്ടുണ്ട്. അപ്പോൾ മാർച്ച് ഏപ്രിൽ അറിയാം, മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പെൻഷൻകാരുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസം പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് റോക്കറ്റിന്റെ വേഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കും. അപ്പോൾ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത് ക്ലിയർ ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിമാസ പെൻഷൻ ഡിസംബർ വരെയുള്ള കൊടുത്തതിന് ശേഷം ഇപ്പോൾ കൊടുക്കാൻ തടസ്സമായി നിൽക്കുന്നത് നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് നമ്മുടെ ബില്ല് കൃത്യമായി K S R T C Kerala bank consortium സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ജനുവരിയിലെ പെൻഷനാണ് വരാനുള്ളത്, അത് ഉടൻ വരും. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിൽ തൊഴിലാളികളോടുള്ള താല്പര്യം പരിഗണിച്ചുകൊണ്ട് കെ എസ് ആർ സിയെ നിലനിർത്തി പോവുകയാണ്. ഇനിയിപ്പോൾ കെ എസ് ആർ സിയിൽ മാറ്റങ്ങൾ വരും. കെ എസ് ആർ സിയിൽ പുതിയ ബസ്സുകൾ വാങ്ങാൻ സർക്കാർ അറുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ ബസ്സുകൾക്കുള്ള ഓർഡർ നമ്മൾ അയച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിമർശനങ്ങൾ നേരിട്ട പല കാര്യങ്ങളും ഓർക്കണം. നവകേരള ബസ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടൊരു ബസ്സാണ്. ആ ബസ്സിന് ആവശ്യം കഴിഞ്ഞ് രണ്ടാമത് വന്നപ്പോഴും അത് നഷ്ടത്തിലാണെന്നുള്ള വിമർശനവും അതിനെ തകരാറാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് മുഴുവൻ അഴിച്ചു പൊളിച്ച് ഞാൻ മാറ്റി. അതിൻ്റെ ലിഫ്റ്റെല്ലാം എടുത്ത് കളഞ്ഞു, ടോയ്ലറ്റെല്ലാം ചെറുതാക്കി, സീറ്റുകളുടെ എണ്ണം കൂട്ടി. നമ്മൾ സന്തോഷത്തോടെ പറയട്ടെ, കെ എസ് ആർ ടി സിയുടെ ബസ്സുകളിൽ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർ എടുക്കുന്ന നവകേരള ബസ് ഒരു ദിവസം K S R T C ഇരുപത്തി ഏഴായിരം മുതൽ ഇരുപത്തെണ്ണായിരം രൂപ വരെ ലാഭം, എല്ലാ ചെലവും പോയിട്ട് ലാഭം ഉണ്ടാക്കി തരുന്ന സ്ഥിതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും. നമ്മുടെ എല്ലാ ചീത്തപ്പേരുകളും ഒൻപതാം മാസത്തിൽ ചില കാര്യങ്ങൾ കടുത്ത തീരുമാനമായിരിക്കും. ഒമ്പതാം മാസത്തിന് മുമ്പ് ഞാൻ കെ എസ് ആർ ടി സിയിലെ എസ്റ്റേറ്റ് ഓഫീസിംഗ് സെക്ഷൻ, അതായത് കടകൾ വാടകയ്ക്ക് കൊടുക്കാനുള്ള കാര്യം അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, ആ സെക്ഷനിലിരുന്ന പത്തൊമ്പത് പേരെയും ഒരുമിച്ച് സ്ഥലം മാറ്റി.
സ്ഥലം മാറ്റി വേറെ പുതിയ പത്തൊമ്പത് പേര് വെച്ചു. അവർക്ക് പരിചയക്കുറവുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല പഠിച്ചോളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. ഒൻപതാം മാസം മുതൽ പന്ത്രണ്ടാം മാസം വരെ ഈ പുതിയ സെക്ഷനിലെ ആൾക്കാർ വന്നതിന് ശേഷം കേരളത്തിലെ കടകൾ വാടകയ്ക്ക് കൊടുത്ത വകയിൽ മാത്രം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയോളം അധിക വരുമാനം നേടുവാൻ K S R T C കഴിഞ്ഞിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല. ഒരു മാസം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഇതുപോലെ കേരളത്തിലെ ബസ് സ്റ്റേഷനുകൾ നിങ്ങൾ കണ്ടുപഠിക്കണം. മൂവാറ്റുപുഴ ബസ് സ്റ്റേഷൻ പണിയില്ല, നമ്പർ ഇട്ടിട്ടില്ല. പത്തനംതിട്ട ബസ് സ്റ്റേഷൻ എട്ട് കൊല്ലം കഴിഞ്ഞ് പണി പൂർത്തിയായിട്ട് ബില്ലും മാറി എല്ലാവരും പോയി, ചോർച്ച മാത്രമേ ബാക്കിയുള്ളൂ. പണി തീരാത്ത കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കെ എസ് ആർ ടി സിയിലെ ഒരു ഉദ്യോഗസ്ഥൻ, സ്ഥിരം ജീവനക്കാരനല്ല, കോൺട്രാക്റ്റിൽ വന്ന ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിയമിച്ചിരുന്നു. അയാൾ ഇത് പണി പൂർത്തിയായി എന്ന് ഉത്തരവ് കൊടുത്തു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊണ്ടുവന്ന് അവർ കേസ് കൊടുത്തു. നമ്മൾ പണി തീരാതെ തന്നെ ഇപ്പൊ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ് പല ഘട്ടങ്ങളായിട്ട്. ഒന്ന് ഒരു കഴിഞ്ഞാൽ ഒരു കേസ് കഴിഞ്ഞാൽ ഉടനെ അടുത്ത കേസാണ് അയാളുടെ വകയായിട്ട്. നമ്മൾ പണി തീരാത്ത കെട്ടിടത്തിന്, ചോർച്ചയുള്ള കെട്ടിടത്തിന് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ എഴുതി കൊടുത്തിരിക്കുകയാണ് ഇതിന്റെ പണി പൂർത്തിയായി ഗംഭീരമായിരിക്കുന്നു എന്ന് ഒരു എഞ്ചിനീയർ എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റ് ബഹുമാനപ്പെട്ട കോടതിയെ കാണിച്ചാൽ അത് കോടതി വിശ്വസിക്കും, ഉത്തരവ് കൊടുക്കും, പൈസ കൊടുക്കാൻ പറഞ്ഞു, നമ്മൾ പൈസ കൊടുക്കുക. എന്താ നിവൃത്തിയില്ല. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നും പത്ത് ഇരുപത്തഞ്ച് പേരുടെ കയ്യിൽ നിന്ന് കട വാടകയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ലക്ഷക്കണക്കിന് രൂപ. ഇപ്പൊ അത് തിരിച്ചു കൊടുത്തോണ്ടിരിക്കുക. കാരണം എന്താ പറയുക, ആ ഡിപ്പോയ്ക്ക് ഇന്ന് നമ്പർ ഇട്ടിട്ടില്ല. ഇനി അതിന് നമ്പർ ഇടണമെങ്കിൽ അതിന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി എസ് ടി പി പ്ലാന്റ് സ്ഥാപിച്ച് പൂർത്തിയാക്കണം. പ്ലാന്റ് പണിഞ്ഞ് പകുതി കിട്ടിയിട്ടുണ്ട് അവിടെ. പത്തനംതിട്ട ബസ് ഡിപ്പോ കാണാമെന്നുള്ളതല്ലാതെ അതിൽ നിന്ന് ഒരു രൂപയുടെ വരുമാനം കെ എസ് ആർ ടി C കിട്ടുന്നില്ല. മൂവാറ്റുപുഴ, തൊടുപുഴ, ആലുവ, പിന്നെ കഴിഞ്ഞ ദിവസം വളരെ സമ്മർദ്ദം ചെലുത്തി പിന്നെ മുൻ പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ സംസാരിച്ച് അദ്ദേഹമൊക്കെ ഇടപെട്ട് അവസാനം പണി തീരാത്തടത്ത് കെ എസ് ആർ ടി C ജീവനക്കാരെ കൊണ്ട് സ്റ്റീലിൽ ഒരു റാമ്പ് കൂടി പിടിപ്പിച്ചു. പിടിപ്പിച്ചപ്പോൾ ഹരിപ്പാട് സ്റ്റേഷൻ നമ്പർ ഇട്ട് തരാം, ഇന്നലെയോ മെനഞ്ഞാന്നോ വിടാമെന്നാണ് പറഞ്ഞ് ഇട്ടോന്ന് എനിക്കറിയത്തില്ല, ഇട്ട് തന്നാൽ അത് വാടകയ്ക്ക് കൊടുക്കാം. വാടകയ്ക്ക് കൊടുക്കാൻ ആളുണ്ട്. കാരണം K S K S F E റെഡിയായിട്ട് നിൽക്കുകയാണ് കയറാനായിട്ട്. മാസം കൃത്യമായി വാടക തരുന്ന കെ എസ് എഫ് ഇ പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം ഞാനും K S R T C bus Thampanoor പോയിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ പൂജപ്പുര രാഷൻ ഞാനും കൂടെ പുറത്തേക്ക് വരുമ്പോൾ പൂജപ്പുര രാഷൻ പറഞ്ഞ് ദാണ്ട് ഈ സ്ഥലമൊക്കെ വെറുതെ കിടക്കുവാന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സ്ഥലം കാണിച്ചെന്നെ. വേറെ ഒരാളാണെങ്കിൽ ഉടനെ എന്താ അത് കെ ടി ഡി എഫ് സിക്ക് കൊടുത്താണ്, അവരോട് ചോദിക്കണം ഇവരോട്. ഞാൻ ആരോടും ചോദിച്ചില്ല. എസ്റ്റേറ്റ് ഓഫീസറെ വിളിച്ച് പറഞ്ഞു അവിടെ സ്ഥലം വെറുതെ കിടപ്പുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ടെൻഡർ വിളിച്ച് വാടകയ്ക്ക് കൊടുത്തരാന്നാണ്. ഒറ്റ വാക്കാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് മാസ വാടക. അവിടെ ഒരു ചായക്കട ഉണങ്ങിയിട്ടുണ്ട് കെ എസ് ആർ ടി C ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴി. രാത്രി ഒരു വെളിച്ചമൊക്കെ ആയി. രാത്രി ആയി കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ ആൾക്കൂട്ടവും ബഹളവും, അവിടെ ഒരു വെളിച്ചമൊക്കെ ആയി. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം എൺപത്തയ്യായിരം രൂപയാണ് ആ കടയ്ക്ക് നമുക്കൊരു മാസം വാടക കിട്ടുന്നത്. ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്. മറ്റൊരു പരിഷ്കാരം കൂടി ഇനി പരിഷ്കരിക്കാൻ പരിഹരിക്കാൻ പോവുകയാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് എ സിയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി സൂപ്പർ ഫാസ്റ്റുകളിൽ കുറച്ച് വണ്ടികളെ ഹൈബ്രിഡ് എ സി ആക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പം നിലവിൽ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് തന്നെ ഇതിനെ ഒരു പുതിയ ടെക്നോളജിയാണ്. കാരണം നമ്മൾ മറ്റേ സാധാരണ എ സി വെച്ച് കഴിഞ്ഞാൽ ചിലവും കൂടും, നമുക്ക് ഡീസലും കുറയും, മൈലേജ് കുറയും. ഹൈബ്രിഡ് എ സി എന്ന് പറയുന്നത് ഞാൻ ഈയിടെ മാധ്യമങ്ങളിൽ കണ്ടതാണ്. കാസർഗോഡ് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ എ സി പ്രൊവൈഡ് ചെയ്യുന്നു ബസ്സിനകത്ത്. എങ്ങനെയെന്ന് പരിശോധിക്കാൻ ഞാൻ കെ എസ് ആർ ടിസിയിലെ എഞ്ചിനീയർമാരെ അയച്ചിട്ടുണ്ടായിരുന്നു.
അത് ബാറ്ററി നിന്ന് കറണ്ടിന് പിന്നെ ഇതിന് പകരം കംപ്രസറിന് പകരം ഒരു ഒരു പിന്നെ ഇതും കൂടെ വയ്ക്കും, ഒരു പിന്നെ ഓൾട്ടർനേറ്റീവ് ഡൈനാമിയും കൂടെ വയ്ക്കും. വെച്ചിട്ട് അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഒരു നാലഞ്ച് ബാറ്ററി അധികം വയ്ക്കും. ഈ ബാറ്ററിയിൽ വരുന്ന കറണ്ടിനെ എ സി ആയിട്ട് ഡി സി കറണ്ടിനെ എ സി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് എയർ കണ്ടീഷൻ റൺ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു ബസ്സിനെ എയർ കണ്ടീഷൻ ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കുറച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം നമ്മുടെ എഞ്ചിനീയർമാരെ പഠിക്കാൻ വിട്ടിരിക്കുകയാണ്. പഠിച്ച് വന്നു കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ വണ്ടികൾ വെളിയിൽ കൊടുത്ത് ചെയ്തിട്ട് അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു നാല് ലക്ഷം രൂപ വിലങ്ങുമ്പോൾ ഒരു സൂപ്പർ ഫാസ്റ്റ് എ സി ആയി മാറിയാൽ കേരളത്തിൽ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് സൂപ്പർ ഫാസ്റ്റ് എടുത്ത് നല്ല വണ്ടികളെടുത്ത് അങ്ങ് എ സി ആക്കും. സാധാരണക്കാരന് ഇപ്പോൾ കൊടുക്കുന്ന തുകയ്ക്ക് എ സിയിൽ യാത്ര ചെയ്യാൻ കഴിയാവുന്ന ഒരു സംസ്കാരം, പുതിയൊരു യാത്രാ സംസ്കാരം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം K S R T C. Bus സ്റ്റേഷനുകൾ മനോഹരമാക്കണം, വൃത്തിയുള്ളതാക്കണം. ഇപ്പൊ ടോയ്ലറ്റുകൾ നമുക്കറിയാം എന്താണ് കേസിനും എന്തൊക്കെയാണ്. കോട്ടയം ടൗണിൽ പുഴുത്ത് കിടന്ന ടോയ്ലറ്റ് കാലാവധി കഴിഞ്ഞവൻ റദ്ദാക്കിയപ്പോൾ അവൻ ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിച്ചു. ആലോചിച്ച് നോക്കൂ. പാലക്കാട് ബസ് ഡിപ്പോയിൽ കുറച്ച് പെട്ടിക്കടക്കാർ ആര് കയറ്റിയിരുന്നറിയാം, പൈസ വാങ്ങിച്ച് കുറച്ച് പെട്ടിക്കടക്കാരെ ഫ്രണ്ടിൽ ഇരുത്തിയിരിക്കുകയാണ്. ഇവരെ ഒഴിഞ്ഞു പോകാതെ മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന് നമ്പർ ഇടില്ല. പാലക്കാട് കെട്ടിടത്തിന് നമ്പറില്ല, പുതിയ കെട്ടിടമോ നമ്പറില്ല, ഒരു രൂപ വാടക കിട്ടില്ല. എന്താ ഈ പെട്ടിക്കടക്കാരെല്ലാം കയറിയിരിക്കുകയാണ് ഫ്രണ്ടിൽ. മനുഷ്യന് നടക്കാനും വയ്യ, നാട്ടുകാർക്കും അസൗകര്യം. എങ്ങനെയൊക്കെയോ ഒന്ന് ആർക്കാണ്ട് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കലോ, പേ ആൻഡ് പാർക്ക് എല്ലാം വെറുതെ ആവശ്യമില്ലാത്ത. നമുക്ക് ആവശ്യമുള്ളത് ഈ ബഹുനില മന്ദിരത്തിന് State Bank of India branch തുടങ്ങാൻ വന്നിരിപ്പുണ്ട്, പക്ഷേ നമ്പറില്ല. എന്ത് ചെയ്തു? നമ്മൾ ബഹുമാനപ്പെട്ട അവർ കോടതി പോയി സ്റ്റേ, ബഹുമാനപ്പെട്ട കോടതിയിൽ അറിയിച്ചു. കോടതി പറഞ്ഞു ഇവർക്ക് കൊടുക്കാനുള്ള പൈസ പത്ത് ദിവസം കൊടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ വക്കീലിന് പറഞ്ഞ് പിറ്റേ ദിവസം കൊടുക്കാമെന്ന് പറഞ്ഞു. കോടതി നമുക്ക് പത്ത് ദിവസം അനുവദിച്ചു ബഹുമാനപ്പെട്ട ഹൈക്കോടതി. പക്ഷെ നമ്മൾ രണ്ടാം ദിവസം ഈ പണം മുഴുവൻ അവിടെ കെട്ടിവെച്ചു. വെറും ഒൻപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഡെപ്പോസിറ്റ് അടക്കുന്ന ഈ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കെട്ടിടം മുഴുവൻ നമ്പറിടാതെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ആ എന്താണ് നടക്കുന്നത് ഇവിടെ? എന്ത് മാനേജ്മെന്റാണിത്? അത് മാറണം. നല്ല ആഹാരം കഴിച്ച് ബസ്സിൽ കയറി യാത്ര ചെയ്യാനും ടോയ്ലറ്റ് ഉപയോഗിക്കാനുള്ള സൗകര്യം കെ എസ് ആർ ടി സിയിലുണ്ടോ? കുടുംബമായിട്ട് ആൾക്കാർ കെ എസ് ആർ ടി സിയിലേക്ക് വരും. അതിന് നിർബന്ധ ബുദ്ധിയോടുകൂടി സമീപനമാണ്. ആലുവ കൊടുത്തു, കരുനാഗപ്പള്ളി പിന്നെ സുൽത്താൻ ബത്തേരി കൊടുത്തു, ഇതെല്ലാം സുലഭിന് കൈമാറി. കൊട്ടാരക്കരയെല്ലാം പൊളിച്ച് നല്ല പുതിയതാക്കി അവർ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. നമുക്ക് കിട്ടുന്ന പൈസ ഇച്ചിരി കുറവായിരിക്കും, പക്ഷേ ഫെസിലിറ്റികൾ. ഇപ്പൊ നല്ല ഹോട്ടലിൽ വണ്ടി നിർത്തണമെന്ന് പറഞ്ഞു, എല്ലാ മാധ്യമങ്ങളെയും നടന്ന് തെറ്റിദ്ധരിപ്പിച്ച ചില ആൾക്കാർ. ഒന്നുമില്ല, കെ എസ് ആർ ടി സിക്ക് അതുകൊണ്ട് ലാഭത്തിനല്ല, നല്ല ടോയ്ലറ്റുകളും നല്ല ഫുഡും, ഇച്ചിരി വില കൂടിയാലും നല്ല വൃത്തിയുള്ള ഫുഡും ആരോഗ്യകരമായ സാഹചര്യം, ഹൈജീനിക്കായുള്ള സാഹചര്യത്തിൽ നല്ല കിച്ചണൊക്കെ ആയിട്ടുള്ള സ്ഥലത്ത് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാൽ മലയാളി വേണ്ട എന്ന് പറയില്ല എന്ന് എനിക്കറിയാമല്ലോ. അവിടെ മതിയെന്നേ പറയുള്ളൂ. കേരളത്തിൽ നമ്മൾ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നവരാ, നമ്മളും കയറി ഭക്ഷണമൊക്കെ കഴിക്കുന്ന നല്ല ഹോട്ടലുകളിലേക്ക് കയറത്തുള്ളൂ. അല്ല ആക്രി ഊക്രി അലവലാതി ഹോട്ടലൊന്നും ആൾക്കാർ കയറത്തില്ല. അപ്പോൾ ബസ് നിർത്തുന്നിടത്ത് നല്ല ലേഡീസിനും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുള്ള നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഒന്ന് ഇറങ്ങി വിശ്രമിക്കാൻ ബസ് നിർത്താനൊരു സ്ഥലം, നല്ല ഫുഡ്, പത്ത് രൂപ കൂടിയാലും നമ്മൾ ആരെങ്കിലും പന്ന ഫുഡ് വാങ്ങിച്ച് കഴിക്കുമോ? അതിനാരും തയ്യാറാവത്തില്ല.
ഇതൊക്കെ ഈ വക ദാരിദ്ര്യവാസങ്ങളൊക്കെ വെടിഞ്ഞ് അപ്പം ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീയാണ്. ഏതാണ്ടൊരു ചെറിയ കൈമടക്ക് കിട്ടുമായിരുന്നു ചില ആൾക്കാർക്ക്. അതില്ലാതായപ്പോൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മാധ്യമങ്ങൾക്കും മനസ്സിലായി സംഗതി ഇതാ നല്ലതെന്ന് മനസ്സിലായി. അതുകൊണ്ട് അവരതങ്ങ് വിട്ടു. ഇപ്പം നല്ല നിലയിൽ ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നമ്മളൊരു പത്ത് രൂപയുടെ ടിക്കറ്റ് കൊടുക്കും, വേറെ ഒന്നുമല്ല, ഈ വണ്ടി അവിടെ ചെന്നെന്നറിയാൻ വേണ്ടി മാത്രം. ഇപ്പോഴും രഹസ്യമായി തല്ലിപ്പൊളി ഹോട്ടലുകളിൽ വണ്ടി നിർത്തുന്ന ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഉണ്ടെന്നാണ് അറിയുന്നത്. അവരെ പേരിൽ കർശനമായ നടപടി വരും. മദ്യപാനം നമുക്ക് ദോഷമായിരുന്നു. മദ്യപാനം നിർത്താൻ വേണ്ടി ബ്രത്ത് അനലൈസർ ടെസ്റ്റ് നടത്തി. ഇപ്പം എല്ലാ ഡിപ്പോയിലേക്കും ബ്രത്ത് അനലൈസർ ടെസ്റ്റ് ചെയ്യാനുള്ള മെഷീൻ വാങ്ങിയിട്ടുണ്ട്. അത് വന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നിങ്ങൾ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ്, ഒരു ഒരു ബസ് ഇടിച്ച് ഒരു മരണം നടന്നാൽ K S R T C എങ്ങനെ കണക്കൂട്ടിയാലും ഒരു കോടി രൂപ പോവില്ലേ? കേസ് പറഞ്ഞ് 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 സുപ്രീം കോടതി വരെ പോയി, അവിടെയും തോറ്റ് അവസാനം കോമ്പൻസേഷൻ കൊടുത്ത് ഒരു കോടി രൂപ ശരാശരി നമുക്കൊരു മരണം നഷ്ടപ്പെടുത്തുമായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കിയോ, ഞാൻ ഈ പരിഷ്കാരം ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഒരാഴ്ചയിൽ പന്ത്രണ്ട് സ്വിഫ്റ്റും കെ എസ് ആർ ടി സിയുമായി പന്ത്രണ്ട് പേരെ ശരാശരി കൊല്ലുമായിരുന്നു. പന്ത്രണ്ട് മുതൽ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഇതായിരുന്നു മരണസംഖ്യ. ഇന്ന് അത് രണ്ടിലേക്കും ഒന്നിലേക്കും പൂജ്യത്തിലേക്കും പല ആഴ്ച, ഒരാഴ്ചയിലാണ് പന്ത്രണ്ട് പേരെ കൊല്ലുന്നത് ഒരാഴ്ചയിൽ. ഇപ്പൊ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. കേസുകൾ കൃത്യമായി നമ്മുടേതല്ലാത്ത കുറ്റത്തിലുള്ള മരണങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ കുറ്റം കൊണ്ടല്ലാത്ത മരണങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്താനും എഫ് ഐ ആർ ഇടുമ്പോൾ തന്നെ K S R T C അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീ വളരെ കർശനമായി സ്വീകരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്ന പരിഷ്കാരങ്ങളാണ്. ഈ പരിഷ്കാരങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ബെനിഫിറ്റുകളെല്ലാം ജീവനക്കാർക്കും റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും നൽകും എന്നുള്ളൊരു സംശയമില്ല. ഈ ഗവൺമെന്റ് നിങ്ങൾക്ക് തരാനുള്ള എല്ലാ കടബാധ്യതകളും തീർക്കും. ഞാൻ പറഞ്ഞല്ലോ, പെൻഷനുമായി ബന്ധപ്പെട്ട അരിയേഴ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അത് ചർച്ച ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് സംസാരിച്ചു. അദ്ദേഹത്തെ നേരിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കണക്കെടുക്കുകയാണ്, കണക്കെടുത്തിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കണക്കെടുത്ത് കൊണ്ടുവരും, അപ്പോഴും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി നമ്മൾ പരിശോധിക്കണം. അല്ലെങ്കിൽ സർക്കാരാണ് തരേണ്ടത്, K S R T C അല്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ ചടങ്ങിൽ എന്നെ വിളിച്ചതിൽ സന്തോഷമുണ്ട്. ഞാനിതെല്ലാം പറയാൻ കാര്യം, നിങ്ങൾ ഇവിടെ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാകും. ഇതെങ്ങനെ പച്ച പിടിപ്പിക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. സർവീസിലുള്ള ജീവനക്കാരുടെ അർപ്പണബോധത്തോടുള്ള പ്രവർത്തനവും നമുക്ക് പുരോഗതിയിലേക്ക് പോകാൻ കഴിയും. പാലക്കാട് സ്വിഫ്റ്റിലെ ഒരു ഡ്രൈവറുടെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കേൾക്കണം, ഒരു തമാശ പറയാൻ വേണ്ടി പറയാം. തമാശയല്ല, ക്രൂരമായൊരു തമാശ. സ്വിഫ്റ്റിലെ ഡ്രൈവർ രണ്ട് സ്ത്രീകളെ വണ്ടിയിടിച്ചു കൊന്നു പാലക്കാട്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടു. വീഡിയോയിൽ ഈ ഡ്രൈവർ ബ്രേക്ക് എന്ന സ്ഥാനത്തിലേ തൊടുന്നില്ല. ഈ രണ്ട് സ്ത്രീകൾ വഴിയിൽ നിൽക്കുന്ന വെട്ടി ഒഴിക്കാൻ ശ്രമിക്കുന്ന ഒന്നും ഞാൻ നേരെ അവരെ ഇടിച്ചു കൊന്നുകൊണ്ട് മുന്നോട്ട് കൂടാണ്. അയാളോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അറുപത് പേര് വണ്ടിക്കകത്തുണ്ടായിരുന്നു, അറുപത് പേരെ ദൈവം രക്ഷിക്കണോ രണ്ടുപേരെ കൊല്ലണോ എന്ന് ഞാൻ ആലോചിച്ചപ്പം മറ്റേതാ നല്ലതെന്ന് തോന്നിയെന്നവന്. നല്ല ഡ്രൈവറല്ലേ, ഇത്ര നല്ല മനുഷ്യൻ.
ഞാൻ പറഞ്ഞു, അയ്യാക്ക് അങ്ങനെ തോന്നിയോ? ആ എന്നാ പിന്നെ വീട്ടിൽ ഇരുന്ന് തോന്നിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവൻ പറയാണ്, രണ്ടുപേർ നടു നിൽക്കുന്ന സ്ത്രീകൾ, ഈ രണ്ടുപേര് വട്ടം ചാടി ഒന്ന് ഒഴിക്കാൻ നോക്കുന്നില്ല, ബ്രേക്ക് ചെയ്യുന്നില്ല. ക്യാമറയെ നമുക്ക് കാണാമല്ലോ വണ്ടി ബ്രേക്ക് ചെയ്താൽ. ബ്രേക്ക് എന്ന സാധനത്തിൽ തൊട്ടോന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ തൊടാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അറുപത് പേരെ ജീവൻ രക്ഷിക്കണോ രണ്ടുപേരെ കൊല്ലണോ എന്ന് ആലോചിച്ചപ്പോൾ ഇത് മതി എന്ന് എനിക്ക്. അവൻ ഇത്രയും സെക്കൻഡ്സിനുള്ളിൽ അങ്ങേക്ക് ഇത്ര വലിയൊരു ചിന്തയ്ക്കുള്ള സമയം കിട്ടിയത് വലിയ അത്ഭുതം തന്നെ. വീട്ടിൽ ഇരുന്ന് കൂടുതൽ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അല്ല എന്തോ അവരോട് പറയുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ നമുക്ക് നല്ലതോ ചീത്തയോ. ഒരു വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രത്യേക ഡ്രൈവർ ഓടിക്കുമ്പോൾ തിരുനെൽവേലി പോയി വരുമ്പോൾ ഇരുപത് ലിറ്റർ കൂടുതൽ കിട്ടുന്നുണ്ട്. ബാക്കി ചില മാന്യന്മാർ ഓടിക്കുമ്പോൾ വട്ടപൂജ്യം, ഇത് താഴെ കിടക്കും. ഇപ്പൊ സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തി, അതായത് ഏതൊരു ഡ്രൈവർ എത്ര കിലോമീറ്റർ മൈലേജ് തരുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി, ഒരു വണ്ടി എത്ര മൈലേജ് തരുന്നുണ്ട് ഇത് മാറുന്നതനുസരിച്ച് അത് കണ്ടുപിടിച്ചതിന് ശേഷം കെ എസ് ആർ ടി സിയിലെ സ്ഥിരം ജീവനക്കാരാണെങ്കിൽ അവരെ ഫ്യൂവൽ സേവിങ്ങിനുള്ള ട്രെയിനിങ്ങിന് അയക്കും. ഷിഫ്റ്റിലെ അല്ലെങ്കിൽ കെ എസ് ആർ ടി ബദലി ജീവനക്കാരാണെങ്കിൽ അവരെ ഒഴിവാക്കും സ്ഥിരമായി. അങ്ങനെ വരുമ്പോൾ അടുത്തൊരാഴ് മൂന്നാലാഴ്ചയ്ക്കുള്ളിൽ തന്നെ K S R T C കോടിക്കണക്കിന് രൂപയുടെ ഇന്ധനം ലാഭിക്കാൻ തുടങ്ങും അടുത്തൊരു മാസത്തിനുള്ളിൽ. അതോടെ ഈ നഷ്ടത്തിൻ്റെ ഒരു അകലമുണ്ടല്ലോ, വരവും ചെലവും തമ്മിലുള്ള അകലമുണ്ടല്ലോ, അത് വല്ലാതെ ഇങ്ങ് കുറയും. ഒന്നുകൊണ്ടും ആശങ്കപ്പെടണ്ട, K S R T C മുന്നോട്ട് പോകും. നിങ്ങളുടെ പെൻഷൻ എല്ലാം കിട്ടും, എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഒന്നും പിടിച്ചു വയ്ക്കില്ല, എല്ലാം തരാനുള്ള നടപടിയെടുക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഞാൻ മന്ത്രി ഉറപ്പ് തന്നു എന്ന് പ്രഖ്യാപിക്കില്ല, ഉറപ്പൊന്നും തരാനുള്ള കപ്പാസിറ്റി ഉള്ള ആളല്ല ഞാൻ. പക്ഷേ എങ്കിലും കിട്ടുമെന്ന് നിങ്ങൾക്കും എനിക്കും പ്രതീക്ഷിക്കാം. നമ്മളെ ഒരു ഒരു ഉത്തരവാദിത്തം കെ എസ് ആർ സിയിലെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ പെൻഷൻകാരുടെ കാര്യത്തിലും മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നോട് പലരും പറയും പ്രൈവറ്റ് ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, K S R T C ബസ്സിൻ്റെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, പെൻഷൻകാരുടെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, പെൻഷൻ അല്ലാതെ സർവീസ് ജോലി കൊണ്ടിരുന്ന കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതൊന്നും ഞാൻ ഒളിച്ചോടില്ല. ഇതെല്ലാവരെയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കെ എസ് ആർ ടി സിക്ക് ഒരു ദോഷവും വരില്ല. ഒരു കണക്കുകൂടി ഞാൻ പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്താം. കേരളത്തിൽ രണ്ടായിരത്തി ഒന്നിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഇരുപത്തി എണ്ണായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. കെ എസ് ആർ സിക്ക് അയ്യായിരം ബസ് ഉണ്ടായിരുന്നു. അതിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി എണ്ണൂറ് വണ്ടി ഓടിയിരുന്നു. അത് ഇന്നും ഓടുന്നു. ഇന്നും അയ്യായിരം വണ്ടിയേ ഉള്ളൂ, അയ്യായിരത്തി അമ്പത് വണ്ടിയെ കണ്ടേ ഉള്ളൂ. ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പക്ഷേ ഒരു വ്യത്യാസം വന്നു, ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതും സർക്കാരായി മാറി. കേരളത്തിലുണ്ടായിരുന്ന പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം ഇരുപത്തി ഏഴായിരം, അത് രണ്ടായിരത്തി ആറിൽ അത് മുപ്പത്തിരണ്ടായിരമായി. പ്രൈവറ്റ് ബസ്സുകാർ തമ്മിലുള്ള മത്സരവും കെ എസ് ആർ സിയും പ്രൈവറ്റ് ബസ്സുകാരോട് മത്സരം കൂടി കണക്കാക്കി ഇന്ന് ഏഴായിരത്തിൽ താഴെ പോയിരിക്കുന്നു പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം. അതായത് ഒരു പ്രൈവറ്റ് ബസ് അവസാനിക്കുമ്പോൾ ഒരു ലക്ഷം രൂപ ഒരു വർഷം ടാക്സ് ഇനത്തിൽ നഷ്ടം വരുന്നു. ഒരു വണ്ടി അവസാനിക്കുമ്പോൾ മൂന്ന് പേർക്ക് തൊഴിൽ പോകുന്നു. പ്രൈവറ്റ് ബസ്സായിട്ട് സമരമൊന്നുമില്ല, അങ്ങ് പിരിഞ്ഞു പൊയ്ക്കോളൂ. ഒന്ന് ആലോചിക്കണം, നമ്മൾ നന്നായില്ല, അവരും നന്നായില്ല. ഇതൊരു ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി അല്ല. എല്ലാവരും നന്നാവണം. പുതിയ നിക്ഷേപകർ വരണം, പുതിയ വണ്ടികൾ വരണം, യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം കിട്ടണം. എല്ലാ കുഗ്രാമങ്ങളിലും വണ്ടി ഓടാനുള്ള നയം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൂടെ കേരളത്തിൻ്റെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും, ഇടവഴികളിൽ പോലും, ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തുകളൊക്കെ നിർമ്മിച്ച ഇടവഴികളിൽ പോലും ബസ്സുകൾ ഓടുന്ന, K S R T C bus എന്നല്ല ഞാൻ പറഞ്ഞത്, ബസ്സുകൾ ഓടുന്ന പൊതുഗതാഗതം ഉണ്ടാകുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ അടിയന്തരമായി ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ മാറും. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച നിങ്ങളുടെ ഏവരുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ആരോഗ്യവും റിട്ടയർ കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യവും ആയസും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ കാലം കെ എസ് ആർ ടിസിയുടെ പെൻഷൻ വാങ്ങാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് മന്ത്രിയും എം എൽ എമാരും പുറകിൽ വരും. നിയമസഭയിലെ ചർച്ചകളിൽ പങ്കെടുക്കുന്നതുകൊണ്ടാണ് എന്നോട് സ്റ്റീഫൻ പ്രത്യേകം പറഞ്ഞു ഒന്ന് പറയണം എന്ന് പറഞ്ഞു. എല്ലാവരും എത്തിച്ചേരും.